Karthika, Rohini, Makayiram, Thiruvathira, Punartham, Moolam, Pooradam, uthradam എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുവാനിരിക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭാവിയിൽ ഒരിക്കലും സംഭവിക്കുമെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും നടക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ മാസം 23-ാം തീയതി ജ്യോതിഷപരമായി ഉണ്ടാകുവാൻ പോകുന്ന ചില മാറ്റങ്ങൾ ഈ പറഞ്ഞ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതത്തിൻ്റെ വളരെ അടിസ്ഥാനപരമായ തലങ്ങളിൽ വരെ സ്വാധീനം ചെലുത്തുകയും ആ സ്വാധീനം കൊണ്ട് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. എന്നാൽ അവയൊന്നും തന്നെ നിങ്ങൾക്ക് നിസ്സാരമായി കാണുവാൻ കഴിയുന്നതല്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന അതിപ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വ്യാഴത്തിൻ്റെ സംക്രമണം വളരെയധികം ഗുണകരമായി വരികയും വ്യാഴത്തിൻ്റെ സ്വാധീനഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ ചില മഹത്തായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അതായത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ വ്യാഴമെന്ന ഗ്രഹമാണ് ശുഭഗ്രഹമായി കണക്കാക്കപ്പെടുന്നത്. അതായത് വ്യാഴം ഗുണകരമായി നിൽക്കുമ്പോൾ പല വിധത്തിലുള്ള അത്ഭുതകരമായ മാറ്റങ്ങളും മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച വ്യാഴത്തിൻ്റെ സ്വാധീനം ഗുണകരമായി വരുന്നതോടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇതുവരെ അനുഭവത്തിൽ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള പല സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്ന ഒരു സമയമാണ് ഇത്.
പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ദോഷകരമായ കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള ഊർജമെല്ലാം അകലുകയും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളും അനുഭവിച്ചു വരുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച വ്യാഴം അനുഗ്രഹ സ്വാധീനം നൽകുന്നതോടെ പല ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും പുതിയ അറിവുകൾ നേടുന്നതുമായി ബന്ധപ്പെട്ടും ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അതായത് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഒരു മികച്ച നേട്ടം ആഗ്രഹിക്കുന്നവർക്കും പുതിയ ചില കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഇടവം രാശിക്കാർക്കുമൊക്കെ ഇത് ഏറ്റവും ഗുണകരമായ സമയമാണ്. നിങ്ങൾ നടക്കില്ല എന്ന് കരുതിയിരുന്ന ആഗ്രഹങ്ങളായിരുന്നാൽ പോലും ഈ വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് നിങ്ങൾക്ക് അത് നേടിയെടുക്കുവാൻ കഴിയും. അതിനാൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾ കൂടുതൽ പരിശ്രമം അതിനുവേണ്ടി നൽകുക. അതുമാത്രമല്ല, ഈ ഇടവം രാശിക്കാരായിട്ടുള്ള 3 നക്ഷത്രക്കാർക്കും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും വളരെ ശുഭകരമായ ഒരു മാറ്റം പ്രതീക്ഷിക്കുവാൻ കഴിയുന്ന സമയം കൂടിയായിരിക്കും ഇത്. കാരണം വ്യാഴമെന്ന ഗ്രഹം ധനവും സമൃദ്ധിയും സർവ നേട്ടങ്ങളും മനുഷ്യരിലേക്ക് എത്തിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതായത് ധനഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ നിഷ്പ്രയാസം വരുത്തുവാൻ ഈ ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് കഴിയും. അതിനാൽ തന്നെ ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലുമെല്ലാം വളരെ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുകയും ചില പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇനി മറ്റു ചില വ്യക്തികൾക്കാകട്ടെ എത്രയൊക്കെ സമ്പാദിച്ചാലും സമ്പാദിക്കുന്ന പണം കയ്യിൽ നിൽക്കാത്ത ഒരു അവസ്ഥ നേരിട്ടിരുന്നു. എന്തെങ്കിലും ഒരു സമ്പാദ്യമുണ്ടാക്കി വരുമ്പോഴേക്കും അത് ചിലവായി പോകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാകും. അത്തരത്തിലുള്ള ധനനഷ്ടം എപ്പോഴും അനുഭവിച്ചിരുന്ന വ്യക്തികൾക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയും. ഇനി പ്രത്യേകിച്ച് ചില കൈത്തൊഴിലുകൾ സ്വന്തമായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് ഇതുവരെ അതിന് തുടക്കം കുറിക്കുവാൻ കഴിയാതിരുന്ന ചില വ്യക്തികൾക്കൊക്കെ ഈ വ്യാഴത്തിൻ്റെ സ്വാധീനം ജീവിതത്തിൽ കൈവരുന്നതോടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുവാനുള്ള യോഗമുണ്ടാവുകയും അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർച്ച സമ്മാനിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ആരോഗ്യകാര്യങ്ങളിലാണെങ്കിലും ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഏറ്റവും മികച്ച ഒരു ആരോഗ്യസ്ഥിതി കൈവരിക്കുവാനും ഈ വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് കഴിയും. പ്രത്യേകിച്ച് ഇന്നത്തെ അധ്യായം കാണുന്നതിൽ ഇടവം രാശിയിൽ പിറന്ന കരൾ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ചില വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടുവാനുള്ള യോഗമുണ്ടാകും. അതുപോലെ തന്നെ ഇടവം രാശിയിൽ പിറന്ന ചില കുഞ്ഞുമക്കൾക്ക് നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനാൽ ഒരു സമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥ നേരിടുന്ന ചില മാതാപിതാക്കളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സമാധാനിക്കുവാൻ കഴിയുന്ന സമയമാണ് വരുന്നത്. കാരണം കുട്ടികളിൽ നിലനിന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഈ ഒരു സമയത്ത് ഇല്ലാതാകുവാൻ പോവുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു ദിവസം ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തൊരു ശുഭകാര്യമാണെങ്കിലും ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു ദിവസം അതിനുവേണ്ട ആദ്യ പടിയെന്നോണം നിങ്ങൾ പരിശ്രമങ്ങൾ നടത്തുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു കർമ്മ മേഖലയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടുവാൻ കഴിയും. മാത്രമല്ല, ജീവിതത്തിൽ മനസമാധാനവും സന്തോഷവും കൂടുതലായി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുകയും ആഗ്രഹിച്ച പലതും നേടിയെടുക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി ജീവിത നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരിൽ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ മാനസിക അവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലുള്ളവയാണ്. അതായത് നിങ്ങൾ പൂർത്തീകരണത്തിൽ എത്തിക്കുവാൻ കഴിയുമെന്ന് ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ചതിൽ നിന്ന് നേർവിപരീതമായാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചില കാര്യങ്ങളിൽ എന്തെന്നില്ലാത്ത കാര്യതടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടുന്നു. ഇനി കർമ്മമേഖലയും സാമ്പത്തിക മേഖലയും എടുത്തു നോക്കുകയാണെങ്കിലും എന്തെന്നില്ലാത്ത അനിശ്ചിതത്വങ്ങളാണ് പല വ്യക്തികൾക്കും ഇപ്പോൾ അനുഭവത്തിൽ വരുന്നത്.
എന്നാൽ ഈ വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും കർമ്മ മേഖലയിലും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലുമെല്ലാം തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ് വരുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഫലപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്ക് ചില അപ്രതീക്ഷിത ധനവരവുകൾ ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. ഇതിൽ തന്നെ ചില ആളുകൾക്ക് കുടുംബപരമായി ഉണ്ടായിരുന്ന ചില സ്വത്തുകൾ നിങ്ങൾക്ക് വരേണ്ടതായിരുന്നിട്ട് പോലും ഇതുവരെ ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. എങ്കിലും ഈ വ്യാഴത്തിൻ്റെ സ്വാധീനം നിങ്ങളിലേക്ക് വരുന്നതോടെ തടസ്സങ്ങൾ നീങ്ങി അവ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. മാത്രമല്ല, ചില വ്യക്തികൾക്ക് വിശ്വസിച്ച് കടമായി കൊടുത്ത പണവും സ്വർണവുമൊക്കെ തിരികെ ലഭിക്കാതെ വളരെയധികം കഷ്ടപ്പെടുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. ഇനി അത് ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്നുള്ള തരത്തിലാണ് നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ഭയക്കുന്നത്. എങ്കിലും നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ആ ധനം നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളതാണ് ഫലത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ധനഭാഗ്യത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമായതിനാൽ തന്നെ ഈ ഫലപ്രകാരം കാണുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അച്ചിട്ടായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് രാഷ്ട്രീയ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില അംഗീകാരങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ അംഗീകാരത്തെ നിങ്ങൾ ഫലപ്രദമായി തന്നെ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില പുതിയ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുവാനും നിങ്ങൾ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ചില ന്യായമായ കാര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ഒരു സമയത്ത് ഉണ്ടാകും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയായിരിക്കും. ഇനി മിഥുനം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി നോക്കുകയാണെങ്കിലും ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതി തന്നെ കൈവരിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. മാത്രമല്ല, കുടുംബത്തിൽ വളരെയധികം സന്തോഷവും ചില മംഗളകാര്യങ്ങളും ഉണ്ടാവുകയും ചില കാര്യങ്ങളെപ്പറ്റിയുള്ള ശുഭവാർത്തകൾ നിങ്ങളുടെ കാതുകളിൽ എത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തുകൊണ്ടും ദേവഗുരുവായ വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ചകൾ മാത്രമായിരിക്കും ഈ ഒരു സമയത്ത് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച വ്യാഴത്തിൻ്റെ അനുഗ്രഹം വളരെയധികം ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യക്കേടുകളും കാര്യതടസ്സങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം ജീവിതത്തിൽ നിലനിന്നിരുന്നതെങ്കിലും ഈ വ്യാഴത്തിൻ്റെ സ്വാധീനം നിങ്ങളിലേക്ക് വരുന്നതോടെ ഇപ്പോൾ നിലനിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പോസിറ്റീവായ തലത്തിലേക്ക് മാറുന്ന അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ചയോടെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പല വിധത്തിലുള്ള ധനനേട്ടങ്ങളും സാമ്പത്തിക ഉന്നമനങ്ങളും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വളരെ നാളുകളായി ലഭിക്കേണ്ടതായിട്ട് പോലും നിങ്ങളുടെ കൈകളിലേക്ക് വരാതിരുന്ന ചില ബോണസുകളും ചില തുകകളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ധനുരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളിൽ തടസ്സം നേരിടുകയും അതിനാൽ തന്നെ നിങ്ങൾക്കും കുടുംബത്തിനും ഒരുപോലെ മാനസിക സംഘർഷം നേരിടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹ കാര്യങ്ങളിൽ തടസ്സം നേരിട്ടിരുന്ന ചില ധനുരാശിക്കാർക്ക് ഏറ്റവും മംഗളകരമായ രീതിയിൽ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി ഉണ്ടാകും. അതുമാത്രമല്ല, ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കുകയും നിരന്തരം രോഗാവസ്ഥകൾ കൊണ്ട് ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് എപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും ഊർജ്ജസ്വലതയോടെ ചെയ്യുവാൻ നിങ്ങളാൽ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ സ്വാധീനം നിങ്ങളിൽ ആരോഗ്യപരമായ ഏറ്റവും മികച്ച ഒരു അവസ്ഥ സൃഷ്ടിക്കുമെന്നുള്ളതും ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മനസ്സിന് സന്തോഷം പകരുകയും ആത്മീയമായി കൂടുതൽ നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജം പകരുന്നവയുമായിരിക്കും. അതായത് ഈ വ്യാഴമെന്ന ഗ്രഹം സന്മാർഗത്തെയും ആത്മീയ ബോധത്തെയും നിയന്ത്രിക്കുന്ന ഗ്രഹമായതിനാൽ തന്നെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്.
ഇനി അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ദമ്പതികളിൽ സ്ത്രീകളുടെ ജാതകത്തിൽ ഭർത്താവിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമായാണ് വ്യാഴം വരുന്നത് എന്നതിനാൽ തന്നെ ഭർത്താവുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുവാൻ ചില ധനുരാശിയിൽ പിറന്ന സ്ത്രീകൾക്ക് ഭാഗ്യം കൈവരികയും ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. അപ്പോൾ എന്തുകൊണ്ടും ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ജീവിത നേട്ടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്ന സമയമാണ് ഇത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി ഈ സെപ്റ്റംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ഉണ്ടാകുവാൻ പോകുന്ന നേട്ടങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.